Hi dears, ഞാൻ Silvan Mustafa. ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സ്ലൈസ് ഉണ്ട്, മുക്കം. അതെ, മൊയ്തീൻ്റെ കാഞ്ചന്മാരുടെയൊക്കെ നാട്. അത് ബഷീർക്കയും അതുപോലെ സഫിയാത്താൻ്റെയും നാട്ടിൽ അവരുടെ മൂത്ത മകൻ റിയാസ് ഒരുക്കിയിട്ടുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലെ മനോഹരമായിട്ടുള്ള ഡബിൾ സ്റ്റോറിയാണ്. അതും നല്ല റൊമാൻറ്റിക് ആയിട്ട് പ്ലേസിൽ ഒരു കുന്നിൻ്റെ ചെരുവിൽ കിളികളുടെ കലപിലെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന സ്ഥലത്ത് ഒലീവ് ഗ്രീനും വൈറ്റും കോമ്പിനേഷനിൽ ഫുൾ ലെങ്ത്തിൽ എന്താ പറയുക ഒരു ഒറ്റ കോൺക്രീറ്റിൽ തന്നെ നമ്മളെ എന്താ പറയുക കാർ പോർച്ചും സിറ്റ് ഔട്ടൊക്കെ വന്നിട്ട് ബോക്സ് ടൈപ്പായിട്ടുള്ള കോർണറൊക്കെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇന്ത്യൻ മാർബിളും ടൈൽസും അതുപോലെ തന്നെ ഇൻറ്റീരിയറും എലഗൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പുതുതായിട്ട് വീടെടുക്കുന്ന ആളുകൾക്ക് ഒത്തിരി ടിപ്സുകൾ ഈ വീട്ടിൽ ഒതുങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീടൊന്ന് കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. നമുക്ക് ഈ വീടൊന്ന് കാണാം. നല്ല ഭംഗിയുള്ള ഒരു എക്സ്റ്റീരിയർ വ്യൂ ആണ് ഈ വീടിനുള്ളത്. കണ്ടോ, ഇവിടെ പ്ലെയിൻ ഗ്ലാസ് ആണ് ഡൈനിങ് ഹാൾ നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്തുണ്ട്, സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോർണറിൽ അതുപോലെ ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ അകത്ത് നമുക്ക് ഇരിക്കാനുള്ള ഒരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ബെഡ്റൂമിലെ, മാസ്റ്റർ ബെഡ്റൂമിൽ. അതുപോലെ തന്നെ ഇതിനെ കവേർഡ് ചെയ്തിട്ട് കണ്ടോ, ഈ കോർണറിൽ നല്ല ഭംഗിയായിട്ടൊരു ബോക്സ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഒലീവ് ഗ്രീനും വൈറ്റ് കോമ്പിനേഷനും. അതുപോലെ തന്നെ നല്ല എക്സ്റ്റീരിയറിലൊക്കെ നല്ല ഭംഗിയായിട്ട് ക്ലാഡിങ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. പില്ലറൊക്കെ ചെയ്ത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അതിനെ വുഡനും അതുപോലെ ക്ലാഡിങ് ടൈലും തമ്മിലുള്ള കോമ്പിനേഷനാണ് പില്ലറിലൊക്കെ കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നാല് പില്ലറുകളുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്, അടിപൊളിയായിട്ട്. അത് മാത്രമല്ല, നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലൂടെ എൻട്രി ആണ്. രണ്ട് സ്റ്റെപ്പ് ഇവിടെ ഉണ്ട്. ഇവിടെ കാർ പോർച്ചിൽ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ കയറി വരാം. അവൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ പില്ലർ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് വുഡ് കൊണ്ട് ഫ്രെയിം കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി പില്ലറും അതുപോലെ ഇൻറ്റീരിയർ കൊണ്ട് വിസ്മയം തീർത്തിട്ടുള്ള സിറ്റ് ഔട്ട് കേട്ടോ. അതുപോലെ തന്നെ സിലിണ്ടർ കോബ് ലൈറ്റുകൾ നിരന്ന് നിൽക്കുന്ന സിലിണ്ടർ കോബ് ലൈറ്റുകൾ, പാനൽ ലൈറ്റുകളൊന്നല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മൊത്തം സിലിണ്ടർ ലൈറ്റുകളുടെ കാലാണ് കണ്ടോ. രാത്രി ആയാലും നല്ല വെട്ടുണ്ടാവും, എന്നാൽ ലൈറ്റ് ഇട്ടൊരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇന്ത്യൻ മാർബിളാണ്, ബുക്ക് മാച്ച് ആയിട്ടുള്ള ഇന്ത്യൻ മാർബിളാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്, ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഫുള്ള് മുന്നിൽ തന്നെ മൂന്ന് വിൻഡോ ആണ്. ഒരു വിൻഡോ ഫുൾ ലെങ്ത്തിൽ ഫുൾ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡബിൾ ഡോറാണ്. ഡോറിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നല്ല കട്ടിംഗ് ഒക്കെ കൊടുത്ത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ട്വൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ് ലെങ്ത്തിലാണ് ഡോർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കിടക്കാം. അകത്തേക്ക് കടന്നാൽ മനോഹരമായിട്ടുള്ള ഈ വീടിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നു. ഈ കയറി വരുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഈ റൈറ്റ് സൈഡിൽ ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്, അത് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള മൈക്കൊക്കെ കൊടുത്ത് വുഡൻ മൈക്ക് കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ വലിയ ആൻറ്റിക് ടൈൽ ഒട്ടിച്ച അതേ ഫീലാണ്. ഇവിടെ ഒരു വലിയൊരു ഗ്രൂപ്പായിട്ട് ആളുകൾക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ ആണ് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ വുഡും അപ്പുറത്ത് മാർബിളും അതേ ഡിസൈൻ അതിൽ ഇൻറ്റീരിയറിലേക്ക് ഉയർത്തിക്കൊണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ തൂക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കർട്ടൻ, ഫുൾ ലെങ്ത്തുള്ള കർട്ടൻ തന്നെയാണ് ഈ റൂമിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. കർട്ടൻ്റെ മുകളിൽ നല്ല വിൻഡോകളൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിൽ കടക്കുമ്പോൾ ഇവിടെ ഫ്രണ്ടിൽ കാണുന്നത് ഫ്രെയിം ചെയ്തിട്ടുള്ള ടെക്സ്ചർ വാൾപേപ്പറാണ്. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ചെറിയ രീതിയിലൊരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കയറി വന്നാൽ നമുക്ക് കിട്ടുന്നത് ഡൈനിങ് ടേബിളാണ്. വിശാലമായിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. പത്താൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ടാൾക്ക് പത്താൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ജിഫക്സിൻ്റെ മനോഹരമായിട്ടുള്ള ലൈറ്റ് തൂങ്ങുന്നുണ്ട്, ഹാങ്ങിങ് ലൈറ്റ്. അതുപോലെ തന്നെ ജിപ്സത്തിൽ ഫ്രെയിമിൽ നല്ല ഭംഗിയായി ചെയ്ത് അതിൻ്റെ അടിയിൽ നല്ല ഭംഗിയായിട്ട് മേക്കൊക്കെ കൊടുത്ത് ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്ത്, അതുപോലെ തന്നെ സിലിണ്ടർ കോബ് ലൈറ്റുകൾ, സ്ക്വയർ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള ഈ ഡൈനിങ് ടേബിളിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ള വാൾപേപ്പറാണ്. ചെറിയ ഇൻറ്റീരിയൽ എലമെൻസ് ഒക്കെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടും ഇവിടെ നമ്മൾ കർട്ടനാണ്. ഈ കർട്ടൻ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കിത് നീക്കാൻ കഴിയും. ഇത് നീക്കി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് നമുക്ക് പുറത്തേക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് ബാൽക്കണിയാണ്. അതൊന്ന് കണ്ടു നോക്കാം. നമ്മളിങ്ങനെ വന്നാൽ പുറത്തേക്ക് ഭക്ഷണം കഴിച്ചു വന്നാൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു വിശാലമായിട്ടുള്ള പ്രൈവറ്റ് ഒരു ബാൽക്കണി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തുള്ള ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വുഡൻ സ്ട്രിപ്പും അതുപോലെ ലെപ്പോത്ര ഗ്രാനൈറ്റ് ഇട്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന നല്ല പച്ചപ്പുള്ള മുറ്റം നമുക്ക് കാണാൻ പറ്റും. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊള്ളാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ താഴത്ത് അവിടെ ഒരു അയൺ ടേബിൾ നമുക്ക് ഫോൾഡിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭംഗിയുള്ള മിറർ കൊടുത്ത് അതിൻ്റെ ബാക്കിൽ നല്ല ഭംഗിയായിട്ട് ടൈലും കൊടുത്തിട്ടുള്ള ഒരു ഏരിയയാണ്. നല്ല രസമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിനോട് കൂടെ ഒരു കോമൺ ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള എന്താ പറയുക ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതും നല്ല ആൻറ്റിക് ഡിസൈനുള്ള ടൈല്, ബ്രൗൺ കളറാണ് ഒട്ടിച്ചിട്ടുള്ളത്. Dry area wet area separate ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾ മൗണ്ടഡ് ക്ലോസറ്റ്, അതും കോളാറിൻ്റെ ജംഷി ഫ്രീ ആണ്. അതായത് ബാക്ടീരിയകൾ ഇരിക്കാതിരിക്കുന്ന ആ പുതിയ ടെക്നോളജിയിൽ വന്നിട്ടുള്ള ജം ഫ്രീ ക്ലോസറ്റ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കോമൺ വാഷ്റൂമിൽ നമുക്ക് ഓസോ എടുത്തുകൊണ്ട് ഇവിടെ പ്രയർ റൂമിലേക്ക് കടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ പ്രയർ റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സി എൻ സി കട്ടിങ് ചെയ്തിട്ട് എം ഡി എമ്മിൽ അതുപോലെ പ്ലൈവുഡിൽ കട്ടിങ് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പ്രയർ റൂമാണ്. സൗകര്യമായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഖുർആനൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല രസമുള്ള എന്താ പറയുക സെൽഫൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി പ്രയർ റൂമാണ് ഇതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് മറ്റൊരു ലിവിങ്, അതായത് ഫാമിലി ലിവിങ്. നമ്മൾ നമ്മൾ അടുത്ത ആളുകളെ കുടുംബക്കാരൊക്കെ വരികയാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി യൂണിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഭംഗിയുള്ള സോഫ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഫ്ലോറിൽ വെച്ചിട്ടുള്ള ഇന്ത്യൻ മാർബിൾ ബുക്ക് മാച്ച് ആയിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഫുൾ ഡബിൾ ലെങ്ത് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിൻ്റെ ഷോവാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വുഡൻ വിനീറിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ടെക്സ്ചറും അതിൻ്റെ ഇടയിൽ ഗോൾഡ് കളറോട് സ്പേസർ ഇട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലെയിൻ ഗ്ലാസ് ആണ്, പുറത്തേക്ക് നല്ല വെളിച്ചം കിട്ടും. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, പുറത്ത് ഞാൻ നേരത്തെ കാണിച്ച പോലെ ബ്ലാക്ക് സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ പറഗോളിയും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഡബിൾ ഹൈറ്റിൽ ഹാങ്ങിങ് ലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ആ മുകളിൽ കാണുന്ന ഡിസൈൻ വിനീറിലെ ഡിസൈൻ അതേ രീതിയിൽ തന്നെ ഒരു മനോഹരമായിട്ടുള്ള സ്ക്വയറിലുള്ള ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഈ പാർട്ടീഷൻ ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ നല്ല രീതിയിലുള്ള വുഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡബിൾ ഹൈറ്റ് ഇത്ര ഭംഗിയായിട്ട് കാണാൻ സ്റ്റോൺ വിനീറാണ് കൊടുത്തിട്ടുള്ളത്. ആ സ്റ്റോൺ വിനീറിന് നല്ല രീതിയിൽ അകത്ത് ലൈറ്റ് കൊടുത്തതോടുകൂടെ ആൻറ്റിക്കായിട്ട് അതിനെ തിളങ്ങി നിൽക്കുന്ന പാറക്കഷ്ണങ്ങളെ പോലെ ഫീൽ ചെയ്യുന്ന സ്റ്റോൺ വിനീർ കൊണ്ടാണ് ഈ ഹൈലൈറ്റ് ഇത്ര മൊഞ്ചാക്കിയിട്ടുള്ളത് കേട്ടോ. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബെഡും കോട്ടൊക്കെ അതിൻ്റെ അഡ്രസ്സൊക്കെ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തിട്ടില്ലേ നല്ല രീതിയിൽ വിനീറും അതുപോലെ തന്നെ മേക്കും കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഓപ്പൺ ഏരിയ കൊടുത്ത് ഗ്ലാ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നാല് ലൈറ്റുകൾ നല്ല ഭംഗിയായിട്ട്, അതുപോലെ എന്താ പറയുക ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് കൊടുത്തിട്ട് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ നല്ല ഭംഗിയായിട്ട് ഒരു വുഡൻ വിനീറിൽ കൊടുത്തു. അതിന് സിലിണ്ടർ കോബ്ലേറ്റും കൊടുത്തു. ഒരു പണ്ടത്തെ എന്താ പറയുക രാജാ കൊട്ടാരത്തിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു സീലിംഗ് ആണ് ഇവിടെ മാച്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോർണറിലാണ്, ഞാൻ നേരത്തെ പുറത്തുനിന്ന് കാണിച്ച പോലെ കോർണറിലാണ് വിൻഡോ വരുന്നത്. പ്ലെയിൻ ഗ്ലാസും വിൻഡോ വരുന്നത്. അവിടെ ഫുൾ ലെങ്ത്തിൽ കട്ടൻ കൊടുത്തു. ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സി സി ടി വി ആക്സസോ എന്തിനോ ഉപയോഗിക്കാൻ പറ്റുന്ന ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫ്ലോറിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ എനിക്കൊരു ഹൈലൈറ്റ് ആയിട്ട് ഒരു അഡീഷണൽ ടിപ്സ് ആയിട്ട് തോന്നിയത് ഈ ബേബിൻ്റെ പോലെ ചെയ്തിട്ടുള്ള ഈ ബെഞ്ചാണ്. നമ്മൾ ബെഡ്റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൊച്ചു കൊച്ചു വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വളരെ ചിലവ് ചുരുങ്ങിയിട്ട് രണ്ട് ഒരു ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഇങ്ങനെ കട്ടൻ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് കാണാം, മുറ്റത്തേക്ക് കാണാം. ആ മലക്ക് മുകളിൽ മഴ പെയ്യുമ്പോഴൊക്കെ ഈ ബെഡ്റൂമിൽ ഇരുന്നാൽ ഈ കർട്ടൻ ഇങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിൻഡോ സെറ്റ് ചെയ്തത്, അതിന് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടവും സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മാസ്റ്റർ ബെഡ്റൂം. മനോഹരമായിട്ടുള്ള മാഗ്നറ്റിക് ലൈറ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മാഗ്നറ്റിക് കോബ് ലൈറ്റുകൾ, അതുപോലെ മാഗ്നറ്റിക് ലൈറ്റുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ലെഫ്റ്റ് സൈഡിലാണ് ബാത്റൂം. നല്ല രീതിയിൽ ഒറ്റ കളർ ഡിസൈൻ, നല്ല ബ്ലാക്ക് എപ്പോക്സ് ഇട്ടിട്ട് ചെയ്തിട്ട് ആൻറ്റിക്ക് കൺസീൽഡ് ടാങ്കൊക്കെ എഡ്ജ് വാൾ കെട്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾ ഒരു വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൺസീൽഡ് ടാങ്കും ഷവറും അതുപോലെ തന്നെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള മറ്റൊരു ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള നല്ല ഭംഗിക്ക് വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഒരു ട്രീ കൊടുത്തിട്ടുണ്ടല്ലേ, ആൻറ്റിക് ഫീൽ ചെയ്യുന്ന ട്രീ. അതിൻ്റെ ബാക്കിൽ വിനീർ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സിലിണ്ടർ കോബ് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള ആൻറ്റിക്കായിട്ട് നല്ല ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള പിക്ചറുകൾ ചുമരിൽ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ്. വുഡൻ തന്നെയാണ് ഇതിൻ്റെ ഫ്ലോറിലും വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനോട് കൂടെ വാർഡ്രോബ്സുകൾ ഇവിടെ കൂടെ സ്ലൈഡിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. റൂമിൽ മാക്സിമം സ്പേസ് കിട്ടുന്ന രീതിയിൽ സ്ലൈഡിംഗ് ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും അതുപോലെ ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മനോഹരമായിട്ടുള്ള ക്രീം കളറിലുള്ള ഒരു ബി ഡിസൈൻ അവിടെ ചെയ്തിട്ടുള്ളത്. അതും അതിൻ്റെ എന്താ പറയുക മൊറോക്കൻ ഡിസൈനിൽപ്പെട്ട ഒരു ഡിസൈൻ, കാർവിംഗ് ഡിസൈൻ അതിൻ്റെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് വാഷ് ബേസിന് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ചെയ്തിട്ടുണ്ട്. ഈ വീട് കണ്ടപ്പോൾ ഇതിൻ്റെ കിച്ചൺ കാണാൻ ആഗ്രഹിച്ചവരുണ്ടാവും അല്ലേ? കിച്ചൺ ഒരു സംഭവമാണ്. ഏറ്റവും രസമായിട്ട് എനിക്ക് തോന്നിയത് ഈ ടേബിൾ ടോപ്പ് ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് ടേബിൾ ടോപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സീറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചാർക്കോൾ കൊടുത്ത് അതിൻ്റെ അടിയിൽ പ്രൊഫൈലിൽ കൊടുത്താൽ ഒരു ടേബിൾ ടോപ്പ്, നമ്മൾ സാധാരണ ബാർ കൗണ്ടർ ഉണ്ടാവില്ലേ, അതിന് വ്യത്യസ്തമായിട്ടുള്ള രൂപമാണ്. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ. ഫാമിലി ഇങ്ങനെ ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രൈവസി ആയിട്ടുള്ള അടിപൊളി ക്യൂട്ടായിട്ടുള്ള. ഇത് സാധാരണ കൊറിയൻ ടോപ്പിലാണ് ചെയ്യാറ്, ഇത് മൈക്കിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് മൈക്കിലാണ് ചെയ്തിട്ടുള്ളത്. കൊറിയൻ ടോപ്പാണ് ഇങ്ങനെ മോൾഡായിട്ട് നമുക്ക് കിട്ടുക. മൈക്കാണെങ്കിൽ സൈഡിൽ ജോയിൻറ്റ് വരും, പക്ഷേ ബാക്കിയുള്ളടത്തൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി എന്താ പറയുക ഒരു ടേബിളാണ് സെറ്റ് ചെയ്തത്. അവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു. മനോഹരമായിട്ട് ഒരുപാട് സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ അത്യാവശ്യം പ്രകാശം കിട്ടുന്നതിന് വേണ്ടി നല്ല സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒലീവ് ഗ്രീൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ നല്ല വൈറ്റിൽ ഡിസൈനുള്ള ഡിസൈനാണ് കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോറേജ് ഏരിയ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ വൈറ്റ്, അസറോടെ പ്ലെയിൻ വൈറ്റാണ് ചുമരിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആ മൾട്ടി യൂസ് ആയിട്ടുള്ള സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ രീതിയിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മൾട്ടി യൂസ് ആയിട്ടുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ രീതിയിലും വെള്ളം ഒഴുകി വരുന്ന വെള്ളം, അതുപോലെ ഹോട്ട് ടെമ്പറേച്ചറൊക്കെ കണക്ട് ചെയ്യുന്ന നല്ല ഭംഗിയായിട്ടുള്ള നമ്മളെ വീഡിയോയിലൊക്കെ ഇട്ട് സക്സസ് ആയിട്ടുള്ള ആ സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളെ ഡബിൾ സ്റ്റോർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സ്റ്റോറേജ് ഏരിയ. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓവനും മറ്റുള്ള യൂസിങ്ങിനുള്ള സിങ്കൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള എന്താ പറയുക ചാർക്കോൾ കൊണ്ടാണ് ഇവിടെയൊക്കെ ക്ലോസിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മനോഹരമായിട്ട് വീട്ടിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ മോഡുലർ കിച്ചണായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറാണ് മറ്റൊരു ഹൈലൈറ്റ്. ഞാൻ എപ്പോഴും പറയും ഓരോ വീടിൻ്റെ ഭംഗി നിയന്ത്രിക്കുന്ന സ്റ്റെയർ. ഈ സ്റ്റെയറിൻ്റെ അടിയിൽ ടച്ച് ഇല്ല കേട്ടോ. ഇത് വളരെ മനോഹരമായിട്ട് ഇതിമേ ഹാങ്ങിങ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സ്റ്റെയറാണ് കേട്ടോ. ചുമരിൽ കൊടുത്ത് കണക്ഷൻ ഉണ്ട്, അടിയിലൊരു ടച്ചില്ല. എവിടെയാണ് ഇത് തൂങ്ങിക്കിടക്കുന്നത്? ഈ കമ്പിയിലാണ് തൂങ്ങിക്കിടക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഭംഗിയായിട്ടുള്ള നല്ല ഗോൾഡിഷ് കളറുള്ള ചാർക്കോളും ചെയ്തിട്ട് പാനലിങ്ങും ചെയ്തിട്ടുള്ള അടിപൊളി സ്റ്റെയറാണ്. ഓപ്പണായിട്ട് ഇതിൻ്റെ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ യൂട്യൂബിലൊക്കെ Silvan Mustafa എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ട് വൈറലായിട്ടുള്ള ഇതുണ്ടല്ലോ, സ്റ്റെയറിൽ നമ്മൾ കയറി പോകുമ്പോൾ ലൈറ്റ് കത്തുന്ന സെൻസറിങ് ലൈറ്റ്. ഇതിങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോൾ സെൻസറിങ് ലൈറ്റ് കത്തുന്ന ആ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഈ ഹാങ്ങിങ് കിടക്കുന്ന ഈ ഒരു സ്റ്റീൽ റാഡിലാണ് ഈ സ്റ്റെയർ ഹാങ് ചെയ്ത് നിൽക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഈ സ്റ്റെയറും മുകളിലുള്ള ദൃശ്യങ്ങളും നമുക്ക് കാണാം. കയറി വന്നാൽ സ്റ്റെയറിൽ വിശാലമായിട്ടുള്ള ഒരു ലാൻഡിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കർട്ടൺ നീക്കി കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ബാക്കിലുള്ള നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല മനോഹരമായിട്ടുള്ള പ്ലെയിൻ ഗ്ലാസ്, ടഫൻ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും ഗാർഡ് റെയിലായിട്ട് കൊടുത്തിട്ടുള്ള ടഫൻ ഗ്ലാസ് ആണ്. നല്ല രീതിയിലുള്ള മൂന്ന് ഹാങ്ങിങ് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഭംഗിക്കനുസരിച്ച് തന്നെ ഹാങ്ങിങ് ലൈറ്റുകളും സെലക്ട് ചെയ്തിട്ടുണ്ട്. ജിഫെക്സിൽ നല്ല ഭംഗിയായിട്ടുള്ള മൂന്ന് ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വേറെ ലെവലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടേ, ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളുടെ ഈ സ്റ്റെയറിൻ്റെ മുകളിൽ കൊടുത്ത ഈ ഹാങ്ങിങ് ലൈറ്റിന് പുറമെ തന്നെ സി എൻ സിയിൽ കട്ടിങ് ചെയ്തിട്ട് നല്ല രീതിയിൽ ലൈറ്റ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ട് എൽ ഷേപ്പിൽ രണ്ട് ഷെയ്ഡ് എൽ ഷേപ്പ് കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു പ്ലെയിൻ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഇൻറ്റീരിയർ ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ മുകളിൽ ഇന്ത്യൻ മാർബിളാണ്, ഇന്ത്യയുടെ മറ്റൊരു ഡിസൈൻ മാർബിളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ലിവിങ് ഏരിയ ആണ്. നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ടിൽ വാൾപേപ്പർ കൊടുത്തു, കൺസീൽഡ് സിലിണ്ടർ കോബുകളൊക്കെ കൊടുത്ത് നല്ല ഒരു കോട്ടയാട് കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലെയിൻ ആണ്, ഗ്ലാസ് ഒന്നും ഇല്ല കേട്ടോ, പ്ലെയിൻ ആണ്. നല്ല വായു സഞ്ചാരമുള്ള നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ അവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സ്ക്വയർ പൈപ്പ് കൊടുത്തു. ഒരു എന്താ പറയുക വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ലിവിങ് ഏരിയ ആണ് അപ്സ്റ്റെയറിന് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ലിവിങ് ഏരിയയിലുള്ള ഗസ്റ്റുകളെ കാണാം. അതുപോലെ മനോഹരമായിട്ട് തൂങ്ങിക്കിടക്കുന്ന ജിപ്പക്സിൻ്റെ ലൈറ്റുകൾ കാണാം. അതിലേക്ക് മുകളിൽ ഡിസൈൻ ചെയ്ത വിനീറിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്രെയിം കാണാം. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ഇട്ടത്. ഇവിടെയാണ് നമ്മളുടെ മൂന്ന് ബെഡ്റൂം ഉള്ളത്, മൊത്തം അഞ്ച് ബെഡ്റൂം. ഇവിടെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കിഡ്സ് റൂമാണ്. കിഡ്സ് റൂം പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാന്ന്. വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിഡ്സ് റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നാലാളുകൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു കപ്പിൾസിനും അവരുടെ മൂന്ന് കുട്ടികൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള കിഡ്സ് റൂമാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ കുട്ടിക്ക് കിടക്കുക, ഇതിലൂടെ സ്റ്റെയർ നല്ല ഭംഗിയായിട്ട് സ്പേസ് ഒന്നും കളയാത്ത രീതിയിൽ തന്നെ ഈ രണ്ട് സൈഡിലൂടെ സ്റ്റെയർ, ആ സ്റ്റെയറിൻ്റെ ഒക്കെ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുട്ടികൾ ഒരുപാട് പുസ്തകങ്ങളും ഡ്രസ്സുകളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതും തന്നെ ഒരു പിങ്ക് ആൻഡ് ഒലീവ് ഗ്രീനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എന്താ പറയുക, മുകളിൽ ജിപ്സത്തിൽ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് ജിപ്സത്തിൽ കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് വൈറ്റ് ആ എന്താ പറയുക അക്വ കളറിലുള്ള കോമ്പിനേഷനും പ്രൊഫൈൽ ലൈറ്റുകളും വാൾപേപ്പർ വരെ നമ്മൾ ഡിസ്നി വേൾഡിൻ്റെ വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അത് നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് മനോഹരമായിട്ട് എല്ലാവരും പറയും എന്തിനാ ഒരു കിഡ്സ് റൂം ഉണ്ടാക്കുന്നത്? രണ്ട് ചോദ്യമാണ്, എന്തിനാണ് കിഡ്സ് റൂം ഉണ്ട്? കുട്ടികളുടെ കാലം കുട്ടികൾ ആസ്വദിക്കട്ടെ. ചില ആളുകൾ പറയും വലുതായാൽ നമുക്കൊന്നിനും പറ്റില്ല, വലുതായതൊക്കെ മാറ്റിയിട്ട് വേറെ ഇടണം. കുട്ടികളുടെ ചെറുപ്പകാലം പിന്നെ നമുക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ. കുട്ടികൾ കുട്ടിക്കാലത്ത് എൻജോയ് എൻജോയ് ചെയ്യട്ടെ എന്ന എൻ്റെ ഒരു അഭിപ്രായം. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി യൂണിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്നാക്കി ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ സ്റ്റോറേജ് ഏരിയയും അവിടെ നല്ല രീതിയിലുള്ള ലൈറ്റുകളും മറ്റുള്ള മക്കൾക്ക് ഡിസ്റ്റർബ് ആവാതെ ഒറ്റ കുട്ടിയൊക്കെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ നേരെ സ്പോട്ട് കൊടുക്കാൻ പറ്റുന്ന ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സുകളൊക്കെ വാർഡ്രോബ്സുകളൊക്കെ കൊടുത്തിട്ടുള്ളത് അതേ കളർ ടൂൺസിലാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കളർ ടൂണിലാണ് ഇവിടെ സ്ലൈഡിങ് കൊടുത്തിട്ടുള്ളത്. അതിനോട് കൂടെ ബാത്റൂം അറ്റാച്ച്ഡായി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. മൊറോക്കൻ ഡിസൈൻസിൻ്റെ മറ്റൊരു രീതിയിലാണ് ഇവിടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരേ ടൈൽ ഏതൊക്കെ രീതിയിൽ ഡിസൈൻ സെറ്റ് ചെയ്യാന്നുള്ളതിന് തെളിവാണ്. നേരത്തെ കണ്ട ബാത്റൂമും ഈ ബാത്റൂമും സെയിം ടൈലാണ്, പക്ഷെ ഡിഫറെൻറ്റ് രീതിയിലാണ് അത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓരോ രീതിയും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രൂപം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അപ്സ്റ്റെയറിന് മുകളിലുള്ള മറ്റൊരു ബെഡ്റൂമാണ് മാസ്റ്റർ ബെഡ്റൂം. എന്നാൽ താഴെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മുകളിലുള്ള റൂമാണ്. നല്ല രീതിയിൽ അഡ്രസ്സ്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മുകളിലും മനോഹരമായിട്ട് എലഗൻ ഡിസൈനായിട്ട് എല്ലാ റൂമിലും എലഗൻ ഡിസൈനുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഡിസൈനിൻ്റെയൊക്കെ ബാക്കിൽ ഇവരെ ചെറിയ മകൻ ഫഹദിന് അവൻ്റെ കൈയുണ്ട് കേട്ടോ. എല്ലാ ഡിസൈനുകളും ആ രീതിയിൽ വരുത്തുന്നതിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള ആളാണ്. ബഷീർക്കയും സഫിയാത്തൊക്കെ നമ്മളുടെ ചങ്കാണെങ്കിൽ പോലും ഫഹദാണ് ഡെയിലി കാര്യങ്ങൾ ഇടപെട്ടുള്ളത്. റിയാസ് ഗൾഫിലായിരുന്നു, എല്ലാ കാര്യത്തിലും ഫഹദ് ഉണ്ടായിട്ടുള്ളത്. ഈ കോർണർ ഞാൻ പറഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോർണറാണിത്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് തമാശകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുന്നിൻ്റെ മുകളിൽ കിളികൾ കൂട് കൂട്ടുന്നതും പച്ചക്കിളികൾ പാട്ട് പാടുന്നതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടൊരു ബാത്റൂം ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ കളറിൽ നല്ല എപ്പോക്സി ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. കൺസീൽഡ് ആണ് കൊടുത്തിട്ടുള്ളത്, ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. വാൾമോണ്ടോട് ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സുകൾ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള മിററും തന്നെ ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് മിററൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വാൾപേപ്പർ കൊടുത്തിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു മനോഹരമായിട്ടുള്ള ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ബെഡ്റൂം മാത്രമല്ല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ള ഡിസൈനുകൾ നല്ല ചാർക്കോൾ, ഡിഫറെൻറ്റ് ചാർക്കോളിലാണ് ആ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല രീതി അതന്നെ ഇങ്ങനെ എൽ ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ L E D strip light കൊടുത്തിട്ടുണ്ട്.
കോബിലൈറ്റുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള മാർബിളാണ്, ഇന്ത്യൻ മാർബിൾ. അതുപോലെ സ്ലൈഡിംഗ് ഡോറുകളാണ് വാർഡ്രോബ്സിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ സ്ലൈഡിംഗ് ഡോർ കൊടുക്കാൻ കാരണം ഒന്ന്, നല്ല സ്ലൈഡിംഗ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വലിക്കുന്ന ഡോറുകൾ ഒരു കൊല്ലത്തിനിടയിൽ കംപ്ലൈൻറ്റ് ആവും. മറ്റൊന്ന്, സ്ലൈഡിങ് ആയതുകൊണ്ട് തന്നെ ബെഡ്റൂമിലേക്ക് ഡോർ തുറന്നു നോക്കുമ്പോഴുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല ഒരിക്കലും, ഒരുപാട് സ്പേസ് നഷ്ടപ്പെടില്ല. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനുകൾ കൊടുത്തിട്ടുള്ളത്. ആ ഇവിടെ നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റിലേക്ക് കടക്കാം. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്ത് മിറർ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ആ മിററിൻ്റെ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ പാനലിങ് കൊടുത്ത് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ബ്രൗൺ കളർ ഡിസൈനിൽ ഇവിടെ ബാത്റൂം ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ബാത്റൂം കേട്ടോ. മനോഹരമായിട്ടുള്ള ബാത്റൂമിൽ കൺസീൽ ടാങ്കും വാഷ് ബേസിനൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഈ ബെഡ്റൂമിന് മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിശാലമായിട്ടിവിടെ ഇരിക്കാൻ പറ്റും. പുറത്തു നിന്നുള്ള കാറ്റുകളും വെളിച്ചവും കണ്ട് കുറച്ച് നേരം സംസാരിച്ച് സുലൈമാനൊക്കെ കുടിച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബാൽക്കണി. നമ്മൾ ഈ കണ്ട ഈ മനോഹരമായിട്ടുള്ള five thousand two hundred fifty square ഫീറ്റിൽ ചെയ്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഈ വീട്ടിലെ റിയാസ് ഭായി, അദ്ദേഹത്തിൻ്റെ വൈഫും അദ്ദേഹത്തിൻ്റെ അനിയൻ നമ്മളെ കഥാപാത്രം ഫാദുമാണ് ഇരിക്കുന്നത്. അതുപോലെ ബഷീർ കി സഫിയാത്ത് ഇവിടെ ഇല്ല, ഒരു പ്രവാസിയാണ്. സഫിയാത്ത് എൻ്റെ ഒരു സിസ്റ്ററും കൂടെയാണ്, കസിൻ സിസ്റ്ററാണ്, എൻ്റെ നാ എൻ്റെ തറവാട്ടുകാരത്തിയാണ്. അങ്ങനെ ഞങ്ങൾ ഇവരായിട്ടൊരു ബന്ധമായത്. സിൽവാനിലെത്തി ഇന്ന് ഈ നിമിഷം വരെ നല്ലൊരു കസ്റ്റമറിലപ്പുറം ഞങ്ങളുടെ ഒരു ബന്ധം ഒരു ഒരു പുനരുജ്ജീവനം കൂടെ ആയിരുന്നു. എന്തായാലും ഫാദാണ് ഇതിനൊക്കെ മുന്നിൽ നിന്ന്. എങ്ങനെയുണ്ട് ഫാദ, സുഖല്ലേ? റിയാസ് ഭായ്, ഇങ്ങനെ ഒരു വീട് കയറ്റുമ്പോൾ നമ്മൾ വീട് കയറ്റുമ്പോൾ നിങ്ങൾ ഒരു സ്വപ്നത്തിലുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്രതീക്ഷ, ഇത്ര ഒരു ഫിനിഷ്, ഇത്ര ഭംഗിയായിട്ടൊരു വീട് കംപ്ലീറ്റ് ആവുന്നുള്ളത്. ഞാൻ ഇതിൻ്റെ പണി സമയത്ത് വന്നിട്ടുണ്ട് ഉപ്പുള്ളപ്പോൾ, ആ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര ഒരു ഭംഗിയിൽ ഇതിന് ഔട്ട്പുട്ട് വരുന്നു
തുടക്കത്തിൽ നമ്മൾ ഇത്ര ഒരു ഈ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
വിചാരിച്ചില്ല.
പിന്നെ ഓരോ ഘട്ടത്തിൽ ഇതിന് ഓരോ മാറ്റങ്ങളും പിന്നെ ഫഹദാണ് മുന്നിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഓരോ സമയത്ത് വേണ്ട മാറ്റങ്ങളൊക്കെ ചെയ്ത് ഈ നിലയിലേക്ക് എത്തിച്ചത്.
എങ്ങനെയുണ്ട് ഇപ്പം? എങ്ങനെയുണ്ട് നമ്മളെ സിൽവാൻ്റെ സർവീസും നമ്മൾ എങ്ങനെയുണ്ട് സിൽവാൻ?
സിൽവാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാ മേഖലയിലും സിൽവാനിന്ന് സിൽവാനിന്നാണ് പർച്ചേസ് ചെയ്തത്. മാക്സിമം അവരുടെ എല്ലാ സാധനങ്ങളും അടുത്ത് നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്.
നമ്മൾ സിൽവാൻ്റെ സർവീസിനെ കുറിച്ചിട്ട് എന്താണ്?
സർവീസ് എന്ന് പറഞ്ഞാൽ പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ സർവീസിന് ബാ ചെയ്തു തരുന്നൊരു നല്ലൊരു ബാക്കപ്പ് ചെയ്തു തരുന്നുണ്ട്. പിന്നെ സർ നമ്മൾ സാധനം പർച്ചേസ് ചെയ്ത് ഇത്ര കാലം ഈ ഒരു സമയം ഇപ്പോൾ വീട്ടിൽ താമസമാക്കിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി അവരായിട്ടുള്ള ബന്ധം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ നമ്മൾ വിളിച്ച് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്നുള്ള മറുപടിയും ഓരോ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത്.
നിങ്ങളൊരു ഹാപ്പി ഫാമിലി ആയി സിൽവാൻ്റെ അല്ലേ?
ഏയ് തീർച്ചയായും.
സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പത്ത് ലക്ഷം കസ്റ്റമറിലേക്ക് ആഡ് ചെയ്യാണ് റിയാസ് ഖാൻ.
ആ
വൈഫിൻ്റെ പേരെന്താ? നിസാന. എത്ര മക്കളാണ് റിയാസ് ഖാൻ?
മൂന്ന് മക്കൾ.
മൂത്താളെന്ത് ചെയ്യുന്നത്?
മൂത്ത ആൾ ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കും, റയാൻ മുഹമ്മദ്.
എന്താ പേര്? ഓൻ്റെ പേര് പറയണം, കാരണം ഓനൊക്കെ അത് കാണും. റയാൻ മോൻ. പിന്നെ അയാൻ എന്ത് ചെയ്യുന്നു?
പിന്നെ അയാന് Ayan third standard second standard.
എല്ലാ ക്ലാസ്സിൽ. ഇവനോ
ഇവന് ഇപ്പം സ്കൂളിൽ ചേർത്തിട്ടേ ഉള്ളൂ, മോണ്ടിസോറിയത്തിൽ.
എന്താ പേര്?
ഐമൻ
ഐമൻ. ഐമൻ, അയാൻ, റിയാൻ അല്ലേ? അല്ലെങ്കിൽ സാജ് മാഡം എവിടുന്ന് കല്യാണം കഴിച്ച്?
Madavoor, Koduvally Madavoor.
ആ മടവൂര് അടുത്ത് തന്നെ മുക്കത്തിൻ്റെ നാടാട്ടോ. കാഞ്ചനമാലയും മൊയ്തീനൊക്കെ നിൽക്കുന്ന നല്ല രസമുള്ള ഒരു കുന്നിൻ്റെ ചെരുവിൽ ഇതുപോലെ വീടിൻ്റെ അപ്സ്റ്റെയറിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്നിലുള്ള മലകൾ ഇങ്ങനെ കാണാൻ പറ്റും. നല്ല രസമാണ്. എനിക്ക് ആ ഗ്ലാസ്സിൽ തോന്നിയത് നിങ്ങൾ ഫ്രീ ടൈമിൽ മഴക്കാലത്തൊക്കെ മഞ്ഞൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും റൂമിൽ നിന്നല്ലേ.
ആ അതെ.
ഭയങ്കര ഫീലുള്ള ഒരു അടിപൊളി വീടാണ് ക്രിയേറ്റ് ചെയ്തത്. ഇതിൻ്റെ ബാക്കിൽ കഠിനാധ്വാനം ചെയ്തിട്ടുള്ള നമ്മുടെ റിയാസ്ക ഗൾഫിലാണല്ലോ, അനിയനാണ് എല്ലാത്തിലും ഓടി നടന്നിരുന്നത്. ഫാദിനോട് ചോദിക്കാം, ഫാദ് എങ്ങനെ ഉണ്ടായത് നമ്മളെ വർക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട്? കാക്കെന്തേ പറഞ്ഞു തന്നെ അവസാനം പണി കഴിഞ്ഞപ്പോൾ?
ഏ എല്ലാവരും ഡിസൈനായി പറഞ്ഞു.
എനിക്കൊരു എക്സ്പീരിയൻസ് ആയി അല്ലേ?
ആ, എക്സ്പീരിയൻസായി, കോണ്ടാക്ട് ചെയ്യാൻ പറ്റി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയി. എല്ലാ മേഖലയിലുള്ള ആളുകളായിട്ടൊരു ബന്ധമായി
പിന്നെ എൻ്റെ ഒരു രീതിയിലേക്ക് ഒന്ന് റെഡിയായി കിട്ടി, ഒരു എക്സ്പീരിയൻസായി, ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്യാനും ഒന്ന് മിങ്കിളാകാനും.
കിട്ടി. ആ ആ എന്തായാലും സിൽവാനെ കുറിച്ചിട്ട് ഒറ്റ വാക്കിൽ സിൽവാനിൽ
സിൽവാൻ്റെ അടുത്തു നിന്നാണ് ഈ എല്ലാ ഈ വീടിൻ്റെ എല്ലാ സാധനം പർച്ചേസ് ചെയ്തത്. വയറിങ് ആയാലും പ്ലംബിങ് ആയാലും പിന്നെ ബാത്റൂം ഫിറ്റിങ്സ് ആയാലും.
അതിന് ഉമ്മാക്ക് സ്വാധീനം ഉണ്ടായതാ, കരിങ്കപ്പാറ ആയതുകൊണ്ട് ഉമ്മൻ്റെ ഫാമിലിയാണ്.
ഏ
ഉമ്മ
അല്ല, അമ്മ നോ ഉമ്മ ഉമ്മനെ കൊണ്ടാണ് ഞങ്ങൾ ആദ്യം പോയത്.
ആ
ഏ ഉമ്മ നോക്കി, പിന്നെ ആണ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കോളി എന്ന് പറഞ്ഞു.
അതാണല്ലേ.
ഉമ്മ പുഷ് ചെയ്തിട്ടൊന്നുമില്ല,
അപ്പോൾ അടിപൊളി അടിപൊളി അടിപൊളി. ആ അപ്പോൾ നിങ്ങൾ പക്ക ഇഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ വാങ്ങിയത്.
വാങ്ങിയത്.
എന്തായാലും ഇനിയും ഒരു ജാഷനും കൂടെ അല്ലേ, അവരെ വീടും നമുക്ക് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ സിൽവാനായി.
ആ ഓ തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ.
എന്തായാലും ഉപ്പാനോടും ഉമ്മാന് അഭാവത്തിൽ അവരെ എന്താ പറയുക, ബഷീർക്ക സഫിയ ദമ്പതികളുടെ അവരായിരുന്നു ഇതിൽ വേണ്ടിയിരുന്നത്. നമ്മളൊരുപാട് ബന്ധമുണ്ടായതാണ്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇവരുടെ ഫാമിലിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ സിൽവാൻക്ക് ഒരുപാട് നന്ദിയുണ്ട്. Thank you.